ഇന്ന് നമ്മൾ ഒരു വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ പച്ചക്കറിയൊക്കെ ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും മൂന്ന് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് അതൊന്ന് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളക്, തക്കാളി, അതിൻ്റെ കുരു കളഞ്ഞത്, തക്കാളിയുടെ കുരു കളഞ്ഞിട്ട് ഇതുമാതിരി എടുക്കണം. പെരുംജീരകം, ഇത് നാളികേരപ്പാലിൻ്റെ പൊടി, ഉപ്പ്, ഇത് കസ്കസും അണ്ടിപ്പരിപ്പും. അത് രണ്ടും നമ്മൾ കുതിർക്കാൻ വെച്ചിട്ട്, പാലിലാണ് ഞാൻ കുതിർക്കാൻ വെക്കുക. അത് കുറച്ച് കുതിർക്കാൻ വെച്ചിട്ട് അരച്ചെടുക്കണം. ഇതാണ് ആദ്യം ചെയ്യാനുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഈ കസ്കസും അണ്ടിപ്പരിപ്പും കുറച്ച് പശുവും പാലിലാണ് കുതിർത്ത് അരയ്ക്കുക. ആ അരക്കണതിൻ്റെ കൂട്ടത്തിൽ ഈ പെരുംജീരകവും അരയ്ക്കണം. പിന്നെ നമ്മുടെ പച്ചമുളക് ഞാൻ രണ്ടായി കീറിയിട്ടുണ്ട്. ഇത് എണ്ണയിലൊന്ന് ഞാൻ വഴറ്റി വെള്ള കളറിലാക്കും. അതും കൂടിയിട്ട് ചേർത്തിട്ടാണ് അരയ്ക്കുക. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം, എന്താ ചെയ്യണമെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്കാദ്യം ഇത് പാനിൽ പച്ചക്കറിയൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കണം. അപ്പം ആദ്യം ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും അതാണ് ഞാൻ വെറുതെ പച്ചവെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെക്കണ്ട കേട്ടോ. ലേശം ഉപ്പിടുക, മഞ്ഞപ്പൊടിയൊന്നും വേണ്ട, ഇതൊരു വെളുത്ത കളറുള്ള കുറുമയാണ് കേട്ടോ. അപ്പോൾ കാരണം കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക. പീസ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കാരണം ഈ പച്ചക്കറി വെന്ത ശേഷം ഞാൻ അത് ഇടുള്ളൂ കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ, അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ പച്ചക്കറി അപ്പ മറ്റേ അടുപ്പിൽ വേവുന്നുണ്ട്. ഇനി ആ നമുക്ക് പച്ചമുളകൊന്ന് വഴറ്റിയെടുക്കണം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ, ലേശം മതി, അധികം ഈ കറിക്ക് എണ്ണ വേണ്ട. അതാണ് ഒരു പ്രത്യേകത. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അത് വെള്ള കളറ് വരണം. വെള്ള നിറം വന്നാൽ പച്ചമുളക് എടുക്കാം. ഞാൻ ഇപ്പോൾ വന്ന് എട്ട് മുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഞാൻ എടുക്കുള്ളൂ. അരയ്ക്കുമ്പോൾ എരിവ് നോക്കിയിട്ട്, എരിവ് കൂടുതലാണെങ്കിൽ നമുക്ക് മാറ്റി വെക്കാമല്ലോ, പിന്നെ നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. അപ്പം അതിന് അതുകൊണ്ടാണ് നോക്കിയിട്ട് മുളക് എടുക്കുള്ളൂ. ഞാൻ വഴറ്റുമ്പോൾ പച്ചമുളക് ഇതുമാതിരി വഴറ്റിയെടുക്കണമെന്ന് മാത്രം. ആവശ്യത്തിൻ്റെ എരിവ് അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം ആഡ് ചെയ്യാൻ മറന്നു. ഇതെന്താ വെച്ചാൽ കുറച്ച് കുരുമുളക്, രണ്ട് പട്ട, നാല് ഗ്രാമ്പു, ഇത് നമ്മൾ പച്ചക്കറി വേവിക്കണേൽ ഇടണം കേട്ടോ. പച്ചക്കറി വെന്തിട്ടില്ല. ഞാനിപ്പോ ആ പട്ടയും ഗ്രാമ്പും കുരുമുളകും കൂടെ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പച്ചക്കറി വേവണേന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പം ഞാൻ മുളക് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അണ്ടിപ്പരിപ്പും കശകശയും നമ്മൾ പാലിൽ കുതിർക്കാൻ വെക്കുമല്ലോ, അതിൻ്റെ കൂടെ ഇത് ഈ പച്ചമുളകും കുറച്ച് പെരുംജീരകവും കൂട്ടിയിട്ടാണ് അരയ്ക്കുക കേട്ടോ. കുറച്ച് പെരുംജീരകം പറഞ്ഞാൽ നമ്മുടെ ഒരു അര സ്പൂണ് അത്ര മതി. എന്താ വെച്ചാൽ പട്ടയും ഗ്രാമ്പും നമ്മൾ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പെരുംജീരകം കുറച്ച് മതി, ഒരു അര സ്പൂൺ പെരുംജീരകം ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കുക പേസ്റ്റാക്കിയിട്ട്. ഇപ്പം നമ്മുടെ പച്ചക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പ്, കുരുമുളക് ഇട്ടില്ലേ, അപ്പം അതിൻ്റെ ഫ്ലേവറും അതിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ വെച്ച് വെച്ചാൽ ഗ്രീൻ പീസ്, അത് ഞാൻ വേവിച്ചത് ഫ്രഷ് പീസ് കിട്ടിയാൽ നിങ്ങൾ അതിട്ടോളൂ. ഇത് ഫ്രഷ് തന്നെയാണ്, പക്ഷെ എനിക്ക് അത്ര വിശ്വാസം വരാത്ത കാരണം ഞാൻ എപ്പോഴും ഒന്ന് വേവിച്ചിട്ടേ എടുക്കുള്ളൂ. അപ്പം അതും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ തിളക്കട്ടെ കേട്ടോ. ആ മസാലയുടെയൊക്കെ ഫ്ലേവർ അതിലും പിടിക്കട്ടെ. അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ പീസൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തക്കാളി, ഇത് വലുതായിട്ട് ഉടയാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. നമുക്ക് ആ കളറിനും ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു വലിയ തക്കാളിയുടെ കുരു ഇല്ലാണ്ട് എടുത്തത് കേട്ടോ. പുളിയുള്ള തക്കാളി വേണ്ട, പുളി ഇല്ലാത്തത് ആപ്പിൾ തക്കാളി ആണെങ്കിൽ ഉചിതം, അതിട്ടാലും മതി കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് നമ്മളിതൊന്ന് വെറുതെ കിടന്നാൽ മതി. തക്കാളി അതിൻ്റെ ആ ചൂടിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടിക്കോളും. തക്കാളി ഇട്ടു. ഇനി എന്താ വെച്ചാൽ നമ്മൾ അരച്ച അരച്ചതാണ് ഒഴിക്കണത്. അണ്ടിപ്പരിപ്പും മറ്റേ കശകശയും പാലിൽ കുതിർത്തതും പിന്നെന്താ പെരിഞ്ജീരകം അര സ്പൂണ്, എട്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അത് എരിവ് നോക്കിയിട്ട് എല്ലാവരും എടുത്തോളൂ. എട്ട് പച്ചമുളകിൻ്റെ അരച്ചതാണ്. ഇനി ഇത് നമ്മൾ ഇതിൽ കൂടെ ചേർക്കണം. ഇതിപ്പോൾ നമ്മുടെ കറിക്ക് എത്രയാ ഗ്രേവി വേണ്ട വെച്ചാൽ നമ്മൾ ഈ വെള്ളം പച്ചക്കറി മുറുക്കി വേവിക്കാനുള്ള വെള്ളം ഉണ്ടല്ലോ, അതിൽ തന്നെ നമുക്ക് വേണ്ട ഗ്രേവിക്കുള്ളത് ഒഴിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ വേറൊന്നും ഒഴിക്കില്ല. പിന്നെ ഈ തേങ്ങാപ്പാൽ ഞാൻ ചൂടുവെള്ളത്തിൽ കലർത്തി വെച്ചിട്ടുണ്ട്. ഇനി അതാണ് ഒഴിക്കുക. അപ്പൊ നമ്മളിതൊന്ന് ഒരു തിള വന്ന ശേഷം തേങ്ങാപ്പാൽ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ തിക്നെസ്സിന്, ഗ്രേവിയുടെ തിക്നെസ്സിന് വേണ്ടിയിട്ട് ഒഴിക്കും. ഇതിൽ ഉപ്പൊക്കെ നോക്കിക്കോളൂ. തേങ്ങ അരച്ചിട്ടുള്ള ഒന്നാം പാൽ അങ്ങനത്തെ എടുക്കണ്ട, തേങ്ങാപ്പാലിൻ്റെ പൊടി തന്നെ വേണം. മറ്റേത് പെരന്നു പോയോന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ പൊടിയും കൊണ്ട് ഉണ്ടാക്കണ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുറുമയാണ് കേട്ടോ. ഇനി അതൊന്ന് തിളക്കട്ടെ. ഈ കറിയിൽ നമ്മൾ മുളക് പൊടിയോ ഒന്നും ആദ്യം ചേർത്തിട്ടില്ല. മുളക്, പച്ചമുളക് ആ വഴറ്റി അരച്ചതാണ്. ആ നമ്മൾ അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഉണ്ടല്ലോ, അതിൽ കൂടെ അരച്ചതാണ് ചേർത്തിക്കണേ. ഇത് തിളച്ചിട്ട് ആ പച്ചക്കറിയിലേക്കൊക്കെ എരിവ് പിടിക്കണം. പച്ചമുളകിൻ്റെ എരിവാണ് അത്. ഈ പച്ചക്കറിയിൽ ഒന്ന് പിടിച്ച ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് വേണ്ടത്ര ഗ്രേവി കൂട്ടാട്ടോ.
ഇപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പ് എല്ലാവരും നോക്കിക്കോളൂ. ഉപ്പും എരിവും ആ മുളകിൻ്റെ ഞാനിട്ടത് പാകമായിരുന്നു, നിങ്ങളും ഇട്ടിട്ട് നോക്കിക്കോളൂ. ഇനി ഇത് തേങ്ങാപ്പാലിൻ്റെ ചുടുവെള്ളത്തിൽ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചതാണ്, അതുകൂടെ ഈ കറിയിലേക്ക് ഒഴിക്കണം കേട്ടോ. വലിയ രണ്ട് സ്പൂണ് തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് തിളച്ചാൽ നമ്മുടെ കറി റെഡിയായി. ഇനി എല്ലാവർക്കും മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ മല്ലിയില ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. കറി ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് പാലപ്പത്തിനും വെള്ളയപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കാൻ പറ്റും. ഇപ്പോൾ തേങ്ങാപ്പാലിൻ്റെ പൊടി ഇട്ടാൽ ഒന്ന് ഗ്രേവി ഒന്നും കൂടെ കുറുകും. ഒന്ന് തിളച്ച ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇട്ടിട്ട് ഇറക്കി വെക്കാം കേട്ടോ. തിളക്കട്ടെ. ഇപ്പം നമ്മുടെ നാളികേരൊന്നും അരയ്ക്കാത്ത നാളികേര പാലും കൊണ്ടുള്ള അസലൊരു കുറുമയാണ്. നല്ല ടേസ്റ്റാണ് അത് ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ ചൂടാറിയാൽ ആ നാളികേരപ്പാലൊക്കെ ഒന്ന് കുറുകിക്കോളൂ കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് മല്ലിയില ഇടണ്ട. മല്ലിയില ഇഷ്ടമുള്ളവർ ഇട്ടാ ഇട്ടാൽ മതി, ഇല്ലാത്തവർ വേണ്ട കേട്ടോ. ഇപ്പം കറി ആയിക്കഴിഞ്ഞു. ഞാൻ അടച്ചു വെക്കാം. ഇത് പാലപ്പം പറഞ്ഞ മാതിരി ഇടിയപ്പം എല്ലാത്തിനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇതിൽ കോളിഫ്ലവർ ഇടാം, എന്ത് വേണമെങ്കിൽ ഇടാം. പക്ഷെ പച്ചക്കറിയൊക്കെ ഒരു കാണാനൊരു ഭംഗിക്ക് എല്ലാ സ്റ്റൈലായിട്ട് എല്ലാത്തിലും കുരുമുളകിൻ്റെ ഫ്ലേവർ, പട്ട, ഗ്രാമ്പ്, പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ എല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ലൊരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.